Let's start. നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം.
അപ്പൊ ഇന്ന് സ്മാർട്ട് ടോക്കില് സ്മാർട്ടായിട്ട് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരു അതിഥിയും കൂടെ വരുന്നുണ്ടല്ലേ.
അതെ.
രാജനാണ് നമ്മളോടൊപ്പം ഉള്ളത്. RJ Rajan, Rajan Somasundaram, cartoonist Rajan, അങ്ങനെ കുറെ പേരില് അറിയപ്പെടുന്ന ആളാണ് കേട്ടോ. ഈ കാർട്ടൂണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് എന്തും പറയാം, എന്തും തുറന്നു പറയാൻ പറ്റുന്നവര് ആക്ഷേപഹാസ്യത്തിലൂടെ അല്ലേ, രാജാവിനെ പോലും നമുക്ക് വേണമെങ്കിൽ വിമർശിക്കാം.
അതെ.
അപ്പൊ രാജൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പല കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരാളാണ്. ഇപ്പൊ മുല്ലപ്പെരിയാർ വിഷയം വന്നപ്പോ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പാട്ടുണ്ടാക്കി, കാരിക്കേച്ചർ ചെയ്തു, cartoon ചെയ്തു, പാരഡികൾ നിർമ്മിക്കുന്നു, റാപ്പ് എന്ന് വേണ്ട പല കാര്യങ്ങളും സമകാലിക വിഷയങ്ങൾ നല്ല പോലെ ഇട്ട് അലക്കുന്ന ആളാണ്
ഇത് ഡിജിറ്റൽ ആയിട്ടാണോ ചെയ്യുന്നത്?
ഡിജിറ്റലായിട്ട്, അതായത് നമ്മളിത് ഔട്ട്കം ഡിജിറ്റൽ ആയിരിക്കും, പക്ഷെ നമ്മൾ അതിന്റെ പ്രോസസ്സ് വരുമ്പോൾ ശരിക്കും നമ്മൾ സാധാരണ പോലെ വരച്ചിട്ട് അതിനെ മറ്റേ ആപ്പുകളുടെ സഹായത്തോട് കൂടിയിട്ട് ഫൈനൽ ഔട്ട് വരുമ്പോൾ ഡിജിറ്റൽ ആയിട്ടുള്ള രീതിയിലേക്കാണ് അതിനെ പ്രസന്റ് ചെയ്യുന്നത്.
Okay okay okay. ഓ.
എനിക്ക് തോന്നുന്നു മിക്കവാറും ഒട്ടുമിക്ക ആളുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കണം പ്രസന്റ് ചെയ്യുന്നത്. നമ്മൾ അതിന്റെ മീഡിയം നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ സാധാരണ ഒരു പേനയാണെങ്കിൽ പോലും ഔട്ട്കം എന്ന് പറയുന്നത് ഡിജിറ്റലായിട്ട് തന്നെയാണ്, ആ ഫോർമാറ്റിലേക്ക് തന്നെ.
വരുന്നത് അല്ലെ. അപ്പൊ അതിനു വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പഠിച്ചിരുന്നോ?
അതെ, മാറ്റുകയാണ്. ഇല്ല, അതിനു വേണ്ടി നമ്മളങ്ങനെ അതിനായിട്ട് പഠിച്ചിട്ടില്ല.
ആ,
നമ്മളങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ചെയ്തുള്ള ആ ഒരു ശീലം വഴക്കമൊക്കെ തന്നെയുള്ളൂ.
അല്ല കുട്ടിക്കാലത്ത്, അതെ ഞാൻ ചോദിക്കുന്നു,
നേരത്തെ വരയൊക്കെ ഉണ്ടായിരുന്നു, വരയും കുറിയും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു.
കുട്ടിക്കാലം തൊട്ടുണ്ടോ?
കുട്ടിക്കാലം അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ പലതിനും മത്സരിക്കും. അപ്പൊ പലതും നമുക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ സമ്മാനം കിട്ടണമെന്നൊന്നുമില്ല.
ഉം
അപ്പൊ അങ്ങനെ ഇടക്കാലം കൊണ്ട് ഈ cartoon മത്സരം വളരെ അപൂർവമായിട്ട് സ്കൂളിൽ നടക്കുള്ളൂ.
ഉം ഓ ഓ ഓ
അപ്പൊ അങ്ങനെ ഒരിക്കൽ സ്കൂളിൽ നടക്കുകയും അതിനന്ന് വൈദ്യുതി ചാർജ് വർധനവിനെ കുറിച്ചിട്ടാണ് വിഷയം.
ഓ ഓ
അപ്പൊ അന്ന് മനസ്സിൽ തോന്നിയ എന്തോ ഒരു ഐഡിയ, അന്ന് നമ്മൾ ഈ മിക്സിയൊക്കെ ചട്ടിയാവുന്നു, ചെടിച്ചട്ടി, അതുപോലെ ഫ്രിഡ്ജ് അലമാരയാവുന്നു, അങ്ങനെ കുറച്ച് ഭാവനയൊക്കെ ചേർത്തൊരു ഇത് വരച്ചു.
ആ ആ ഉം ഓ
അന്ന് അതിന് പ്രൈസ് കിട്ടി. അപ്പൊ അന്ന് എപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് കൊള്ളാം, ഈ ഒരു വഴി പോയി കഴിഞ്ഞാൽ അധികം ജനത്തിരക്ക് അവിടെ ഇല്ല ആ പ്രദേശത്ത്.
ആ ആ
അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് അത് വരികയും അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പിന്നീട് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും വിഷയങ്ങൾ കാണുമ്പോൾ ഇതിനൊന്ന് പ്രതികരിച്ചാലോ എന്നിങ്ങനെ തോന്നുന്ന സമയത്ത് നമ്മളത് വരയ്ക്കാൻ തുടങ്ങും.
ഓക്കെ.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇതിലേക്ക്.
അപ്പൊ പ്രതികരണ ശേഷി കൂടുതലാണ്.
അല്ല,
ഇപ്പൊ.
അപ്പൊ അതിന് ഡിജിറ്റലായിട്ട് തെറികളൊക്കെ കിട്ടാറുണ്ടോ?
ആ അതെ, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
എന്തുകൊണ്ടാ നമുക്ക് അങ്ങനെ വലിയ രീതിയിലേക്കുള്ള ഒരു പ്രതിഷേധമൊന്നും വന്നിട്ടില്ല.
ആ
പക്ഷെ ഈ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അണക്കെട്ടിന്റെ കാര്യം വലിയ പ്രതിഷേധങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുണ്ടായി, അന്യനാട്ടിൽ നിന്നുള്ള
ഉം
ഓ ഓ ഓ ഓ.
ആ അവര് എന്തൊക്കെയോ ഞാൻ മറന്നുപോയത്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായാലും അങ്ങനെ.
പ്രതിഷേധങ്ങളുണ്ടായി. അതായത് പ്രശ്നങ്ങൾ നമുക്ക് അതിൽ കേസിലേക്ക് തന്നെ എത്തി.
ആ
അതായത് സൈബർ സെല്ലാണ് നമുക്കെതിരെ കേസെടുത്തത്.
ആ,
അതിന്റെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വരുന്നത് മധുരൈ ഭാഗത്തുനിന്ന് ആണ്. അല്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മുല്ലപ്പെരിയാറിൽ ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ മുല്ലപ്പെരിയാറിനെ പറ്റി എന്താണ്, അത് പൊട്ടിയാൽ സംഭവിക്കുന്ന ദുരന്തമാണോ, എന്താണ് അതിന്റെ കണ്ടന്റ് എന്തായിരുന്നു?
ആ മനസ്സിലാവാൻ വേണ്ടി. എന്താ സംഭവം?
കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഒരു റാപ്പായിട്ടാണ് നമ്മളത് സൃഷ്ടിച്ചത്,
റാപ്പ് സോങ്
ഉം, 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 ഉം.
റാപ്പ് സോങ് ആയിട്ടാണ്, അണക്കിട്ട്. അപ്പൊ അതിനകത്ത് തുടക്കം മുതൽ അവസാനം വരെ, അതായത് ഇതിന്റെ ഫസ്റ്റ് പോർഷനിൽ നമുക്ക് ഈ അണക്കെട്ട് എങ്ങനെ പേര് വന്നു, മുല്ലയാറ് periyar ചേർന്നും മുല്ലപ്പെരിയാർ എന്ന് പേര് വന്നു.
ഓക്കെ. ഉം,
അതുപോലെ ഇഷ്ടിക പൊടി ചേർത്ത് മണ്ണ് ഇത് കട്ട ഇതൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
ഉം.
അങ്ങനെ ആ പ്രോസസ്സ് തുടങ്ങിയിട്ടാണ് ആ പാട്ട് തുടങ്ങുന്നത്.
ഓക്കെ.
പിന്നെ അതിന്റെ ചരിത്രം, നമ്മൾ എത്ര നൂറ്റാണ്ടായി അത് അവിടെ അങ്ങനെ നിൽക്കുന്നു, എന്നാണ് അത് പണിതത്, ഇതൊക്കെ വരികളിലൂടെ വന്നിട്ട് എല്ലാം ഇട്ട് ഇട്ട് എന്നുള്ളൊരു പ്രാസത്തിലാണ് ഇത് പോയിരിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോ അങ്ങനെ പോയി പോയി നമ്മൾ അവസാനം ഇത് നമ്മളിപ്പോൾ വ്യക്തമായിട്ട് രണ്ട് കൂട്ടരും സഹകരിച്ച് അവർക്ക് വെള്ളവും നമുക്ക് സുരക്ഷയും എന്നുള്ള അത് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം, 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 ഉം,
അപ്പൊ അതിനകത്ത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, അങ്ങനെ ഒരു വിപത്ത് വന്നാൽ അത്തരം വിപത്ത് നമ്മുടെ മനസ്സിലുണ്ട്, ആ വിപത്തിന്റെ വിഷ്വൽസ് അതിനകത്ത് വന്നിട്ടുണ്ട്.
ഉം. ഓ, ഓക്കെ.
അപ്പൊ ഇത് കാണുന്ന അന്യനാട്ടുകാർക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാകില്ല എന്നുള്ളത് വേറൊരു കാര്യം. പിന്നെ അവർ കുറച്ചുകൂടി ഇതിന് ഇമോഷണൽ ആയിട്ട് എടുക്കുക.
ഉം, ഉം,
അപ്പോ ആ ഇമോഷണൽ ആയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കെതിരെ ഒരുപാട് ചീത്തവിളി. എന്റെ സുഹൃത്ത് ആഷ്ലിൻ സാസ മീഡിയ ഹബിന്റെ,
ഉം,
സാസ മീഡിയ ഹബ് എന്ന് പറയുന്നത് നമുക്കൊരു കൺസോർഷ്യം ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട്.
ഉം.
അപ്പൊ അവിടെ ചെയ്ത് അവിടെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ആനിമേറ്റഡ് വീഡിയോ, അതായത് ആനിമേഷൻ കൂടി ചേർത്തിട്ട് നമുക്ക് ഫുൾ അണക്കെട്ടിന്റെ വിഷ്വൽ എല്ലാം വെച്ചിട്ട്, വിഷ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ക്രിയേറ്റ് ചെയ്തേക്കണതാണ്.
അപ്പൊ ആനിമേറ്റഡ് വീഡിയോ ആണോ? ഓക്കെ. ഉം, ഉം,
എല്ലാം വരയല്ലായിരുന്നു.
ഉം, ഉം.
വരാന്ന് വെച്ചാൽ നമ്മൾ ആനിമേറ്റ് ചെയ്തിട്ടുള്ള ഇതാണ്.
ആ ആ
ഓക്കെ. ഉം,
അപ്പൊ ആ ഒരു രീതിയിലേക്ക് ഗ്രാഫിക്സും എല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. റാപ്പ് പാടി നമ്മൾ പ്രസന്റ് ചെയ്തു. അപ്പൊ അത് ഏത് രീതിയിലെങ്കിലും അതിനെ പല രീതിയിലും അവർ ശ്രമിച്ചു. പോലീസിലേക്ക് ഇത് കംപ്ലൈന്റ് കൊടുത്തു, അപ്പൊ അവർക്കത് എടുക്കാൻ പറ്റുന്നില്ല.
ഉം,
പിന്നെ വേറെ പല രീതിയിലേക്കും അത് കറങ്ങി തിരിഞ്ഞ്
ആരാണ് ശരിക്കും ആരാ കംപ്ലൈന്റ് കൊടുക്കുന്നേ?
കംപ്ലൈന്റ് എന്ന് വെച്ചാൽ അവർക്ക് എന്തോ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ഈ മധുരയിലും ഒക്കെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്കൊരു പരാതി പെട്ടി പോലെയുള്ളൊരു ഇതുണ്ട്.
ഉം, ഉം, ഉം,
ഓ
അപ്പൊ അവിടെ നമ്മൾ പരാതി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി അവർക്ക് ഓൾറെഡി ഇതിലേക്ക് എടുക്കണം. ആ പരാതി അവർ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള നടപടി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നടപടി എടുത്തപ്പോ ഇങ്ങനെ രണ്ടുപേരുണ്ട്, ആഷ്ലിനും രാജനും. അപ്പൊ ഇവർക്കെതിരെയാണ് കേസ്.
ഉം, ഉം.
അപ്പൊ ഞങ്ങളെ സൈബർ സെല്ലിൽ വിളിപ്പിക്കുകയും ഞങ്ങൾ അവിടെ എത്തുകയും ഞങ്ങളതിന്റെ
അത് kerala police. Okay.
Kerala പോലീസിലേക്ക് അവർ കൈമാറി. കാരണം ഇതവര് കേരളത്തിലാണല്ലോ.
ഓക്കെ. ഉം,
അപ്പോ അങ്ങനെ ഞങ്ങൾക്കെതിരെ പരാതി ഞങ്ങളിത് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതായത് ഇത് തകരുമ്പോ എന്നുള്ള അതിന്റെ വിപത്തിനെ കുറിച്ചും, അപ്പൊ അതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആയതുകൊണ്ടും അത്തരം ഒരു കാര്യത്തെയാണ് അവർ അഡ്രസ് ചെയ്യുന്നത്, കേസ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങളുടെ എക്സ്പ്ലനേഷൻ കൊടുത്തു. ഞങ്ങൾ അത്തരം ആളുകളല്ല, ഞങ്ങളുടെ ഇത്രയും ഞങ്ങളുടെ ഒരു ഉദ്ദേശം ഇതായിരുന്നു, ഞങ്ങളുടെ ഇന്റൻഷൻ ഇതാണ് എന്നുള്ളതൊക്കെ വ്യക്തമാക്കി.
ഉം. ഉം.
അതിന് കൂടെ തന്നെ നമ്മുടെ ബാക്ക് ഹിസ്റ്ററി പറഞ്ഞു. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ കാലടി പാലത്തില് ഒരു വലിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോഴും അതങ്ങനെ സജീവമായിട്ടുണ്ട്.
ബ്ലോക്ക്. അതെ,
ബ്ലോക്ക് ഒരു പ്രശ്നമാണ്. പിന്നെ പാലം ഒരു തകർച്ചയുടെ വക്കിലേക്കൊക്കെ നീങ്ങുന്നു എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മളൊരു പാരഡി പാട്ട് എഴുതി.
ഉം. ഉം.
അപ്പൊ idukki എന്നുള്ള നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിലെ ആ സിനിമയുടെ പാട്ട് എടുത്തിട്ട് നമ്മൾ പാരഡി ആക്കി. നമ്മളത് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഇത് വൈറലാവുകയും, അപ്പൊ വൈറലാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനം ഏറ്റെടുത്തു.
ഉം. ഉം.
കാരണം അത്ര രൂക്ഷമായൊരു സമയത്താണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം.
ആനിമേറ്റഡ് ആയിട്ടാണ് പാരഡി അവതരിപ്പിക്കുന്നത്, ആനിമേഷൻ വീഡിയോയും പാരഡി പാട്ടുമായിട്ട്.
ഉം. ഉം.
അങ്ങനെ ആ പാട്ട് വൈറലായി. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നമ്മൾ ഇതുപോലെ പെരിയാറിന്റെ മലിനീകരണം,
പെരിയാറിന്റെ മലിനീകരണ പ്രശ്നം, ആ മീനുകൾ
ഉം. മീനുകൾ ചത്ത
അതെ അതെ,
ചത്തുപൊങ്ങിയത്, അതിനെ വെച്ചിട്ട് ഇതുപോലെ തന്നെ
വലിയൊരു പാട്ട്.
ആ പെരിയാറെ പെരിയാറെ പർവ്വതനിരയുടെ പനിനീര്, ആ പാട്ട് തന്നെ നമ്മൾ പാരഡി ആയിട്ട് അവതരിപ്പിച്ചു. അതൊരു ആനിമേറ്റഡ് ഇതായിട്ടാണ് അവതരിപ്പിച്ചത്.
ഇതിപ്പോ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നവർക്ക് കാണണമെങ്കിൽ എവിടെയാന്നും കൂടെ ഒന്ന് പറഞ്ഞോ അല്ലെ?
കാരണമെങ്കിൽ അത് ഇപ്പൊ രാജേട്ടൻ കാർട്ടൂൺസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇതിലുണ്ട്.
ഇൻസ്റ്റഗ്രാം.
അതുകൂടാതെ ഇപ്പൊ സാസ മീഡിയ ഹബിലും നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും.
ഓക്കെ.
അതില് അങ്ങനെ പെരിയാറെ പെരിയാറെ പർവ്വതനിരയുടെ പനിനീര് എന്നുള്ള പാട്ടിന്റെ തന്നെ ഒരു
ആ,
അതെന്താ ലിറിക്സ് എന്താ എഴുതിയത്?
അത് ഇങ്ങനെയായിരുന്നു: പെരിയാറേ പെരിയാറേ ഫാക്ടറി നിരയുടെ വിഷനീരെ, വിഷവും കൊണ്ടു ഞെളിഞ്ഞു നടക്കുന്ന കൊലയാളി പെണ്ണാണു നീ. കെമിക്കലുകൾ കെമിക്കലുകൾ ഞൊറിഞ്ഞൊടുത്ത് കൊല്ലാനൊരുങ്ങുകയാണല്ലോ. കെമിക്കലുകൾ കെമിക്കലുകൾ ഞൊറിഞ്ഞൊടുത്ത് കൊല്ലാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ സെമിത്തേരി കാണണം, ശിവരാത്രി ബലിയിടണം, ആലുവ ശിവരാത്രി ബലിയിടണം. ഇങ്ങനെ ഒരു മീനിന്റെ പോയിന്റ് ഓഫ് വ്യൂവില് മീനാണ് ഇത് പാടിപ്പോകുന്നത്.
മീനാണ് പാടിക്കൊണ്ട് പോകുന്നത് വെള്ളത്തിലൂടെ.
ഓ, ഓക്കെ.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ ചിന്തിക്കുന്നവൻ ചിന്തിക്കും, കൊള്ളണ്ടവൻ കൊള്ളും,
അതായത് ആനിമേഷന്റെ ഇതിനകത്ത് നമ്മൾ കാണുമ്പോ ഈ മീൻ ഇങ്ങനെ പാടിക്കൊണ്ട് പോകുന്ന
അല്ല, ഇതിന്റെ സാധ്യതയും കൂടി അതെ
പാടിക്കൊണ്ട് പോവാണ്.
സംഭവങ്ങളാണ് ചെയ്യുന്നത്.
ആ,
പോവുകയാണ്.
ഓക്കെ,
അപ്പൊ കൂടെയുള്ള എല്ലാം സൈഡിലുള്ള എല്ലാം മാറുന്നു, ഫാക്ടറി വരുന്നു,
അതെ,
മനസ്സിലായവർക്ക് മനസ്സിലാകുകയും ചെയ്യാം.
മറ്റു മനസ്സിലാവും.
അല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ടൊരു അനുഭവം ഉണ്ടായത് നമ്മുടെ ഈ സമുദ്ര ഗവേഷണ വകുപ്പിന്റെ മേധാവിയുടെ കയ്യിൽ ഇത് എത്തുകയും അദ്ദേഹം വേറൊരാൾക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു.
ഓക്കെ ഓക്കെ. ഉം, ഉം,
അത് നമ്മുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ടാണ്.
ഉം, ഉം,
അപ്പോ അങ്ങനെ ഇത് എത്തിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ പല സെക്ഷനിലും, അതായത് നമുക്ക് ഈ പറയുന്ന പോലെ കുഫോസ് പോലുള്ള അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. അവരുടെ ഗ്രൂപ്പുകളിൽ ഇത് ചർച്ചയായി എന്നുള്ളതാണ്. അപ്പൊ നമ്മളൊട്ടും അത്തരം പ്രതീക്ഷകളിലൂടെയല്ല നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ അത്തരം ഒരു സാധ്യത എപ്പോഴും ഓരോ പ്രതികരണങ്ങളും ഉണ്ട് എന്നുള്ളതാണ്.
ഞങ്ങളും ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പ്രതികരണങ്ങൾ വന്നെങ്കിലും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി, വിഷയം ജനങ്ങളിലേക്ക് എത്തി.
അതെ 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 തീർച്ചയായിട്ടും. അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആക്ഷേപഹാസ്യമാണെങ്കിൽ പോലും അത് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നുണ്ട്.
പണ്ട് നമ്മള് പത്രമാധ്യമങ്ങളിലായിരുന്നു cartoon കാണുന്നത്, അത് ഈ ആക്ഷേപഹാസ്യമായിട്ട്.
അതെ അതെ, കാർട്ടൂണിസ്റ്റുകൾ.
പക്ഷെ ഇപ്പം ഇതിലൊരു പുതിയ വെർഷനാണ് ഈ ആനിമേറ്റഡ് വീഡിയോസ് ആക്കുക എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷെ വളരെയധികം ചിന്ത വേണം അതിന്.
അതെ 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 അതെ.
വളരെ നിസ്സാരമായിട്ട് നമ്മൾ കളയേണ്ട, കൊള്ളണം, അന്ന് പ്രശ്നം ഉണ്ടാവരുത്
കൊള്ളേണ്ടവർക്ക് കൊള്ളണം, അങ്ങനെ.
അതെ അതെ.
അല്ലേ?
പിന്നെ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഈ ഹാസ്യത്തിലൂടെ ആക്ഷേപമാണല്ലോ.
അങ്ങനെ
അപ്പൊ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു അതിന് തന്നെ നമുക്ക് ഒരു നമ്മൾ തന്നെ ഒരു വേർതി അല്ലെങ്കിൽ ഒരു ഫെൻസിങ് നമ്മൾ തന്നെ വെക്കുന്നുണ്ട്. അത് കടക്കുമ്പോഴാണ് ഇതിന്റെ ആ ഒരു വൈൽഡ്നെസ്സിലേക്കൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ അത്രയും അതിന്റെ കൾച്ചർ മാറിപ്പോകുന്നത്.
ഒരു അതിർവരമ്പ് നമ്മൾ തന്നെ വെക്കുന്നുണ്ട്
അത് തന്നെ നമ്മൾ തന്നെ. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മിനിമൽ രീതിയിൽ വേണം അത് ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്.